ഹലോ, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ടെക്സാസിലേക്കുള്ള യാത്രയിലാണ്. പോകുന്ന വഴി നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ടു. അപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഫുൾ സ്ക്രീനിൽ തന്നെ വീഡിയോ കണ്ടോളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തമിഴിൽ കണ്ടതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ petrol pumb നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ പെട്രോൾ പമ്പിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് ആ petrol pumb. എങ്ങനെയുണ്ട്? നീണ്ടു നിവർന്ന് കിടക്കുവാണ്. ഇവിടെ ഏകദേശം 120 സ്റ്റേഷനാണുള്ളത്. അത് petrol pumb ആണ് അവിടെ ഉള്ളത്. ഇവിടെ petrol pumb മാത്രമല്ല, ഇതിനോട് ചേർന്ന് തന്നെ ഒരു വലിയ ഷോപ്പിംഗ് മാളും കൂടിയുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. ഈ ഗ്യാസ് സ്റ്റേഷൻ്റെ പേര് buc-ee's എന്നാണ്. അതുപോലെ തന്നെ കാണുന്നതാണ് ഷോപ്പിംഗ് മാൾ. ഇനി നമുക്ക് ഷോപ്പിംഗ് മാളിൻ്റെ അകത്തെ കാഴ്ചകളെ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.